Renu Sudhi big ബോസിൽ കളിക്കാതിരിക്കുന്നത് എന്തുകൊണ്ട്? മറ്റുള്ള കണ്ടസ്റ്റന്റുമായി രേണു സുധിയെ കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് രേണു സുധിയെ വൻ പ്രതിഫലം നൽകി ബിഗ് ബോസിലേക്ക് എടുത്തത്? ബിഗ് ബോസിന് റേറ്റിംഗ് ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണത്. രേണു സുധിയെക്കുറിച്ച് ഒരു 80% ആളുകൾക്കും നല്ല അഭിപ്രായമാണുള്ളത്. പക്ഷേ ഈ നല്ല അഭിപ്രായമുള്ളവർ അത് എക്സ്പ്രസ് ചെയ്യുന്നില്ല. അത് വോട്ടിലൂടെ മാത്രമേ നമുക്ക് കാണാനാവൂ. രേണു സുധിയുടെ ലഭിക്കുന്ന വോട്ടുകളിൽ നിന്നാണ് രേണു സുധിയുടെ എന്താ പറയുക, ഫോളോവേഴ്സിൻ്റെ പോസിറ്റീവ് എക്സ്പ്രഷൻ മനസ്സിലാക്കാൻ സാധിക്കൂ. പക്ഷേ വളരെ തുച്ഛമായ ഗണ്യമായ അളവിലുള്ള അല്ലെങ്കിൽ ഒരു 20% വരുന്ന ആളുകൾ രേണു സുധിക്കെതിരാണ്. കാര്യമെന്തെന്ന് അറിയാതെ ചില യൂട്യൂബേഴ്സ് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് അത് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതായത് നെഗറ്റീവാണല്ലോ ഏറ്റവും മുൻപ് പന്തടിച്ചു പോവുക, സത്യം പുറകിൽ ചെരുപ്പിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കാണാനും മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് ബിഗ് ബോസ് രേണു സുധിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ബിഗ് ബോസിൽ എന്തുകൊണ്ട് രേണു സുധി എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. രേണു സുധി വന്നതുകൊണ്ട് റേറ്റിംഗ് ബിഗ് ബോസിന് ധാരാളം കിട്ടിയിട്ടുണ്ട്. രേണു സുധി ഒന്നും ചെയ്യാതിരുന്നിട്ട് കൂടി സ്വാഭാവികമായും അവളെ കുറിച്ചുള്ള ആ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. പക്ഷെ രേണു സുധി പുറത്തായിരുന്നെങ്കിൽ രേണു സുധിയുടെ കുറിച്ചുള്ളതായിരിക്കും ഈ റേറ്റിംഗ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് അവളെ ബിഗ് ബോസിലേക്ക് എടുത്തതിന്റെ കാരണം അവളവിടെ വെറുതെ നിന്നാലും മതി, ജെനുവിനായിട്ട് നിൽക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. രേണു സുധി ജെനുവിനായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അവൾ മാനിപ്പുലേറ്റഡ് അല്ല മറ്റുള്ള വ്യക്തികളെ പോലെയൊന്നും. അതുപോലെ തന്നെ ആ മരിച്ച അതിൻ്റെ ആ ഒരു ഫീലിങ്ങിൽ നിന്നും വിട്ടുപോയിട്ടില്ല. അങ്ങനെയുണ്ടൊരു പ്രശ്നം. സ്വന്തം കുടുംബം, സുധി കുടുംബം, അതുപോലെ തന്നെ മക്കൾ, അങ്ങനെയുള്ള മാത്രമായിട്ട് ചിന്തിക്കുന്ന ഒരു അത്രയും വിശാലമായിട്ടില്ല രേണു സുധിയുടെ കാഴ്ചപ്പാടും. ഗ്ലോബ് എന്ന് പറയും, ഗ്ലോബ് വിശാലമായിട്ടില്ല. ഇനി ബിഗ് ബോസിൽ പോയി കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ വിശാലമാകുമായിരിക്കും. അപ്പോൾ രേണു സുധി ഇതുവരെ എന്താണോ അതാണ് അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. രേണു സുധി എന്താ പറയാ, രേണു സുധിയുടെ ഡ്രസ്സിങ്ങും അതുപോലെ തന്നെ ആ ചിലരൊക്കെ പറഞ്ഞ ആ വൃത്തികെട്ട ആ ഇതൊക്കെ എന്ന് പറഞ്ഞാല് അത് അവര് ചെയ്തിരുന്ന ആ ആൽബത്തിലെ ഡയറക്ടർമാരൊക്കെ പറയണതനുസരിച്ചിട്ടാണ് അവരത് ചെയ്തിട്ടുള്ളത്.
അതിൽ പോലും വളരെയധികം സഭ്യത കൊണ്ടുവരാനായിട്ട് രേണുസുധി ശ്രമിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് പോലും അവളെ ഒരു വൃത്തികെട്ട ഒരു സ്ത്രീയായിട്ടാണ് ചിത്രീകരിച്ചത് എന്നുള്ളത് ഭയങ്കര അതിശയമുള്ള ഒരു കാര്യമാണ്. അതാണ് അത് പൈസ ഇല്ല, കഴിവില്ല, അതൊക്കെയാണ് അതിൻ്റെ ഒരു കാരണം. വിധവ, അങ്ങനെയൊക്കെയുള്ള ഒരു പോയിന്റിൽ നിന്നുകൊണ്ടാണ് ആളുകൾ അവളെ വിമർശിക്കുന്നത്. അപ്പോ രേണുസുധി അങ്ങനെയുള്ളൊരു എങ്ങനെയുള്ള ഒരാളാണെങ്കിൽ അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ അവള് നിഷ്പക്ഷമായിട്ടാണ് ജീവിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാലറിയാം, അപ്പാനി ശരത്ത് അവളോടാണ് സങ്കടങ്ങൾ പറയുന്നത്. കാരണം ഏവർക്കും, അതിലുള്ള എല്ലാവർക്കും മനസ്സ് തുറക്കാൻ സാധിക്കുന്ന ജെന്യുവിനായിട്ട് ഒപ്പീനിയൻ പറയുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അതാണ് രേണുസുധി. അതാണ് രേണുസുധിയെ മറ്റുള്ളവരുമായി വ്യത്യസ്തരാക്കുന്നത്. പിന്നെ കപ്പ് കിട്ടാൻ വേണ്ടി കളിക്കാൻ അവൾക്കറിയില്ല. കപ്പ് ലഭിക്കുക എന്നുള്ളത് അവൾക്ക് ഇഷ്ടമാണെങ്കിലും കൂടിയിട്ട് അതിനു വേണ്ടിയിട്ട് പാര വെച്ച് കളിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് അവൾക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് അതിന്റെ പിന്നിൽ. സോഷ്യൽ മീഡിയയിൽ നിന്ന് നെഗറ്റീവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ നെഗറ്റീവിൽ നിന്ന് ബിഗ് ബോസിൽ എത്തിപ്പെട്ടു. ബിഗ് ബോസിന്റെ ഉള്ളിൽ ചെന്നിട്ടും നെഗറ്റീവ് ലഭിച്ച് തളർന്നിരിക്കുകയാണ് രേണുസുധി. അവളെ ലാലേട്ടനാണ് ചെറുതായിട്ട് പിക്കപ്പ് ചെയ്യാനായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മാനസിക നില ഒരു സമനില വീണ്ടെടുത്തു കഴിഞ്ഞാലാണ് രേണുസുധി അവിടെ കളിക്കുക. അവളുടെ കളികൾ മറ്റുള്ള കളികളെ പോലെയല്ല, മറ്റുള്ളവരെ പോലെയല്ല, വ്യത്യസ്തമായിട്ടുള്ള കളികളായിരിക്കും. അത് ഏവർക്കും ചിരിക്കാനും തമാശയുള്ളതും നിറഞ്ഞ രസകരവുമായിരിക്കും. വയലൻസ് അവളുടെ ഭാഗത്തു നിന്ന് സാധാരണ ഇതിൽ കളിയിലുണ്ടാവില്ല. അവളിനെ മറ്റുള്ളവർ പ്രകോപിപ്പിക്കാൻ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവള് അത്യാവശ്യം നന്നായി വായിലെ നാവ് പ്രയോഗിക്കും. അത് അങ്ങനെ ചെയ്യണല്ലോ. പണ്ട് ഒരു കഥ ഞാനിവിടെ പറഞ്ഞിരുന്നു, ഒരു പാമ്പിന്റെ കഥ. ആ പാമ്പിനെ, സർപ്പത്തിനെ ആ പത്തി കൊടുത്തിട്ടുള്ളത് ചീറ്റി ആളുകളെ പേടിപ്പിക്കാനും വിഷം കൊടുത്തിട്ടുള്ളത് കൊത്തി കൊല്ലാനും തന്നെയാണ്. അതിന് ജീവന് ഭീഷണിയാവുമ്പോൾ പ്രയോഗിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഒരു പാമ്പിനെ നന്നാക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനത് രണ്ടാമത് പറയാണ് ആ കഥ. ആ സർപ്പം കാട്ടിലാണ് താമസിച്ചിരുന്നത്. അതായത് ഒരു ഭവനത്തിന്റെ അതിർത്തിയോട് ചേർന്നിട്ടുള്ള ഒരു കാട്ടിലാണ് ജീവിച്ചിരുന്നത്. ആളുകള് ഈ സർപ്പത്തിനെ കുറിച്ച് കംപ്ലൈന്റ് പറഞ്ഞു ഒരു സന്യാസിയോട്. സന്യാസി എന്നിട്ട് ഈ സർപ്പത്തിനെ ഉപദേശിച്ചു, ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന്. അപ്പൊ സർപ്പത്തിന്റെ സ്വഭാവം വ്യത്യസ്തമാക്കി എല്ലാവരോടും സ്നേഹപൂർവ്വം പെരുമാറാൻ തുടങ്ങിയപ്പോ ഈ ആളുകള് ഈ സർപ്പത്തിനെ കല്ലെറിയാൻ തുടങ്ങി.
അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം മരിക്കാനുള്ള അത്യാസന്ന നിലയിലായിട്ട് ഈ സർപ്പം സന്യാസിയെ കാണുകയാണ്. അപ്പോ സന്യാസി കണ്ടപ്പോ അതിശയിച്ചു പോയി, ഇത്രയും വിഷമുള്ള സർപ്പം ഇങ്ങനെ വ്രണങ്ങളൊക്കെ വന്ന് ആളുകൾ കല്ലെറിഞ്ഞ് ഈ അവസ്ഥയിലായില്ലോ. അപ്പോ സർപ്പത്തിനോട് സന്യാസി ചോദിച്ചത് ഇതാണ്, ഞാൻ നിന്നോട് കടിക്കരുതെന്നല്ലേ പറഞ്ഞത്, ഒരു എന്താ പറയാ, ഒന്ന് ചീറ്റി ആളുകളെ പേടിപ്പെടുത്താമായിരുന്നില്ലേ എന്നൊരു ചോദ്യം സർപ്പത്തിനോട് ചോദിച്ചു. അപ്പോ സർപ്പം എന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? സർപ്പത്തിന്റെ പിടിച്ചു നിൽക്കാനായിട്ടുള്ള ആ കഴിവുകൾ സർപ്പം ഉപയോഗിക്കേണ്ടത് തന്നെയായിരുന്നു എന്നാണ് ഈ കഥയിൽ നിന്ന് മനസ്സിലാകുന്നത്. നമ്മുടെ സ്വന്തം രക്ഷയെപ്പറ്റി ചിന്തിക്കാതെ മറ്റുള്ളവരുടെ രക്ഷയെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അതെല്ലാവരും ഓർത്തു വെക്കേണ്ടതാണ്. 100 തീപ്പൊരി ചിന്തകളിൽ നിന്ന് ഒരു ഭാഗം വായിച്ചതിന് ശേഷം നമുക്ക് ഇത് അവസാനിപ്പിക്കാം. 100 തീപ്പൊരി ചിന്തകൾ. പറക്കുകയെന്നത് കടൽ കാക്കയുടെ ജന്മാവകാശമാണ്. അത് എടുത്തു മാറ്റാൻ ആർക്കുമാവില്ല. ആചാരങ്ങൾക്കോ അന്ധവിശ്വാസങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള അടിച്ചമർത്തലുകൾക്കോ ഈ ജന്മാവകാശത്തിനെതിരെ നിലനിൽപ്പില്ല. ഇത് ജോനാഥൻ എന്ന് പറയുന്ന ഒരു കാക്ക, കടൽ കാക്കയുടെ പുസ്തകത്തിൽ ആ കഥയാണ് ഇവിടെ പറയുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജോനാഥന്റെ ശിഷ്യഗണം ഈ വിധ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അതായത് കടൽക്കാക്കയുടെ ജന്മാവകാശമാണ് പറക്കുക എന്നുള്ളത്. അപ്പൊ ആ ശിഷ്യഗണമൊക്കെ അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവർക്കൊരു സംശയം, നീ സ്വർഗസ്ഥനായ മഹാകാക്കയുടെ പുത്രനല്ലേ, നിന്നെ പോലെ ഞങ്ങൾക്കൊക്കെ പറക്കാനാകുമോ? കാക്കകൾ അവരുടെ അവബോധ തലത്തിൽ മാറ്റം വരുത്തേണ്ടതിന്റെ ആവശ്യകത അവൻ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. നിങ്ങൾ നിങ്ങളുടെ മനോഭാവം മാറ്റം വരുത്തൂ. അവനെ ഒരു ദൈവിക കാക്കയായി രൂപക്കൂട്ടിലിരുത്താൻ അനുയായികൾ ശ്രമിച്ചപ്പോൾ അവൻ പറഞ്ഞു, എന്താണിത്? ഈ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച കാര്യം ഒരു പക്ഷിയെ അവൻ പറക്കാൻ പിറന്നവനാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണോ? ജോനാഥനുള്ളത് എല്ലാവരിലുമുള്ള ദൈവികമായ സിദ്ധി മാത്രമാണെന്നും അവന് ചെയ്യാൻ സാധിക്കുന്നത് മറ്റേതൊരു കാക്കയ്ക്കും ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂവെന്നും അവൻ സമർത്ഥിച്ചു. സ്വർഗമെന്നത് സ്ഥലമോ കാലമോ അല്ല, അത് പൂർണ്ണതയുടെ അനുഭവമാണെന്ന് അവൻ അവരെ പഠിപ്പിച്ചു. എന്നെപ്പറ്റി അനാവശ്യമൊന്നും പ്രചരിപ്പിക്കാതിരിക്കുക. ഞാനൊരു കടൽക്കാക്കയാണ്, എനിക്ക് പറക്കാൻ ഇഷ്ടമാണ്, അത്രമാത്രം. ആൾദൈവമാകാൻ വിസമ്മതിച്ച ആദരണീയനായ മാതൃകാ കടൽക്കാക്ക. കടൽക്കാക്കേനെ ദൈവമാക്കാൻ തീരുമാനിച്ചപ്പോ കടൽക്കാക്ക പറഞ്ഞു, ഞാനൊരു കടൽക്കാക്കയാണ്, പറക്കുക എന്നത് എൻ്റെ ജന്മാവകാശമാണ്. അതുപോലെ തന്നെ എല്ലാ കടൽക്കാക്കകൾക്കും പറക്കാം.